Hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഉണക്കമുന്തിരിയുടെ കുറച്ച് ബെനിഫിറ്റ്സ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉണക്കമുന്തിരിയിൽ ധാരാളം മിനറൽസും അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ്, പൊട്ടാസ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരിയിൽ ധാരാളം ഫൈബർ കണ്ടന്റുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തിന്റെ പ്രക്രിയ മെച്ചപ്പെടുത്താനും ഗ്യാസ് സംബന്ധമായ രോഗങ്ങളെ സാധ്യത കുറയ്ക്കാനും വളരെയധികം യൂസ്ഫുൾ ആണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ സി, ബി കോംപ്ലക്സ്, മറ്റ് ആന്റി ഓക്സിഡൻസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിരോധശേഷി കൂട്ടാനും ഇമ്മ്യൂണിറ്റി നമുക്ക് കൂട്ടി അണുബാധകളെ കുറയ്ക്കാനും നമ്മുടെ ഹെൽത്ത് വളരെയധികം കെയർ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഉണക്കമുന്തിരി. ധാരാളമായിട്ട് ആന്റി ഓക്സിഡൻസ് ഉള്ളതിനാൽ ഉണക്കമുന്തിരിയിൽ ചർമ്മത്തിലെ തകരാറുകൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ചർമ്മം തിളങ്ങുന്നതിനുള്ള ആവശ്യമായ വൈറ്റമിൻ എയും ഇയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചർമ്മത്തിന്റെ കെയറിങ്ങിനും ഇത് വളരെയധികം യൂസ്ഫുൾ ആണ്. നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കരളിന് വളരെയധികം പ്രൊട്ടക്ഷൻ കൊടുക്കാനും ഒക്കെ ആയിട്ട് നമുക്ക്, അതുപോലെ നമ്മുടെ ശരീരത്തിലെ സോഡിയം ബാലൻസ് ചെയ്യാനും ഒക്കെ നമുക്ക് ഉപകരിക്കുന്ന ഒരു ഐറ്റമാണ് unakkamundhiri. അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും നമ്മൾ ഡെയിലി unakkamundhiri കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ നമ്മുടെ എല്ലിന്റെ ആരോഗ്യത്തിനും ബലത്തിനും ഒക്കെ ഇതിൽ നമുക്ക് കാൽഷ്യം, ബോറോൺ എന്നിവയൊക്കെ ഉണക്കമുന്തിരിയിലുണ്ട്. ഇതിൽ ഫ്രൂക്ടോസിന്റെയും ഗ്ലൂക്കോസിന്റെയൊക്കെ അളവ് നല്ല രീതിക്കുള്ളത് കൊണ്ട് നമുക്ക് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഇത് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് 5 or 6 ഉണക്കമുന്തിരി വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അതാദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നല്ല വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെക്കാം. എന്നിട്ട് രാവിലെ ആ മുന്തിരി പിഴിഞ്ഞ വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അതിലുള്ള എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇൻഫർമേഷൻ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.